കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ആയുർവേദ ആശുപത്രിയിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9496654840. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ലിഫ്റ്റ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ESIയും PFും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 7594078082, 7306146931. കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് BTech യോഗ്യതയുള്ള സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9388427373. വീട്ടിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 മുതൽ 45 വയസ്സ്. കോഴിക്കോട് സ്ഥിരതാമസക്കാർ മാത്രം ബന്ധപ്പെടുക. Phone number 9745761288. പൊറ്റമ്മലിലുള്ള ക്ലിനിക്കിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിപ്ലോമ ഓർ ഡിഗ്രി. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഇംഗ്ലീഷ് ഭാഷയിൽ ബേസിക് അറിവുള്ളവരായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 8089789666. ഫ്ലാറ്റിലേക്കും ഹോട്ടലിലേക്കും സെക്യൂരിറ്റി ഗാർഡ്സിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9656559977. Kozhikode, Kannur, Alappuzha എന്നീ ജില്ലകളിലേക്ക് ഇലക്ട്രീഷ്യന്മാരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8547281937. Multinational കമ്പനിയിലേക്ക് കോൾ സെൻറ്റർ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ. ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. Email ID aishwaryarecruitment@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 6235000737. ഇലക്ട്രിക് ഓട്ടോമൊബൈൽ സെയിൽസിൽ പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 04962928371, 7012168550. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.